Hi all, welcome back to Aifa's World RJ. അപ്പോൾ ഇന്നത്തെ ഒരു ഇൻട്രോ നമ്മൾ ഞാനും ഐഫമോളും ഇങ്ങനെ എടുക്കാമെന്ന് വിചാരിച്ചിട്ടോ.
ഇന്നത്തെ ഈ ഒരു ഇൻട്രോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടോ എന്നറിയില്ല, ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയതാണ്. അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോ മാക്സിമം എല്ലാവരും ഒന്ന് സ്കിപ്പ് ചെയ്യാതെ വീഡിയോ കാണണം. കുട്ടി വ്ളോഗാണ്. അപ്പോൾ നേരെ വീഡിയോയിലേക്ക് പോവാം. ഇന്നൊരു വെള്ളിയാഴ്ച ദിവസമാണ്. ഒരു തിരക്ക് പിടിച്ച മോർണിംഗ് എന്ന് തന്നെ പറയാം. അപ്പോൾ നമ്മൾ രാവിലത്തെ വേഗം പണി കഴിക്കുകയാണ്. രാവിലെ തന്നെ ഉച്ചക്കത്തേക്കുള്ള ഫുഡും ഒക്കെ ഉണ്ടാക്കി വെക്കുകയാണ്. കാരണം നമ്മളിന്ന് ജുനേഷ് ഖാൻ്റെ ഉമ്മൻ്റെ ഒരു ബന്ധു വീട്ടിൽ പോവാണ്. അപ്പോൾ ഫുഡൊക്കെ ഉണ്ടാക്കി വെച്ചാലേ നമുക്ക് പോകാൻ പറ്റുള്ളൂ. എന്താണെന്ന് വെച്ചാൽ നമ്മൾ പെണ്ണുങ്ങൾ മാത്രമാണ് പോകുന്നത്. ഞാനും മൂത്തച്ചിയും അതുപോലെ ജുനേഷ് ഖാൻ്റെ ഉമ്മയുമാണ്. അപ്പോൾ നമ്മൾ ആണുങ്ങളാരും വരുന്നില്ല കേട്ടോ. അപ്പോൾ അവർക്കുള്ള ഫുഡൊക്കെയാണ് ഉണ്ടാക്കി വെക്കുന്നത്. പോകാനുള്ള ഡ്രസ്സൊക്കെ എടുത്ത് വെക്കുകയാണ്. അപ്പോൾ ഞാൻ എവിടെ പോകുമ്പോഴും ഇതുപോലെ ഐഫൂസിൻ്റെ ഡ്രസ്സും അത് ഒക്കെ ഞാനിങ്ങനെ സെറ്റാക്കി വെക്കും. അങ്ങനെ പോകുമ്പോൾ പെട്ടെന്ന് ഇട്ട് കൊടുക്കാമല്ലോ എന്ന് വിചാരിച്ചിട്ട്. അപ്പോൾ അത് ഐഫമോളെ ഹെയർ ബോൻ്റെ ഒരു ബോക്സാണ്. ഒരുപാട് ഹെയർ ബോസ് ഉണ്ട് കേട്ടോ ഐഫമോക്ക്. പക്ഷേ എങ്കിൽ ഐഫമോള് അങ്ങനെ ഒന്നും, ഐഫൂസിൻ്റെ വീഡിയോസൊക്കെ കണ്ടാൽ മനസ്സിലാവും, മോളങ്ങനെ ഹെയർ ബോ ഒന്നും തലയിൽ വെക്കാത്ത ഒരാളാണ്. അപ്പോൾ ഞാൻ ജസ്റ്റ് ഇട്ട് കൊടുത്ത് നോക്കാമെന്ന് വിചാരിച്ചിട്ട് മാച്ചായിട്ടുള്ള ഒരു വൈറ്റ് ഹെയർ ബോ എടുത്തിന്. അതുപോലെ രണ്ട് ടിക് ടിക്കും എടുത്ത് വെച്ചാണ്. ഇതുപോലത്തെ ഒരുപാട് ബോക്സ് ഉണ്ട് കേട്ടോ എനിക്ക് ഇതുപോലെ ഐഫൻ്റെ സാധനങ്ങളൊക്കെ ആക്കി വെക്കാൻ. അപ്പോൾ ഇതാ വേറൊരു ബോക്സാണ് ഐഫമോളെ മാല, വള അങ്ങനത്തെ ഒക്കെ വെക്കുന്ന വേറൊരു ബോക്സാണ്. അപ്പോൾ അതിൽ നിന്ന് മാച്ചായിട്ടുള്ള ഒരു മാല, രണ്ട് വളയൊക്കെ ഞാനിങ്ങനെ എടുത്ത് വെക്കുകയാണ്. ഇങ്ങനെ വേറെ വേറെ ബോക്സിലാക്കുകയാണെങ്കിൽ പെട്ടെന്ന് തന്നെ നമുക്ക് എടുത്ത് കൊടുക്കാൻ പറ്റും മക്കൾക്ക്. അതിനുശേഷം എനിക്ക് ഇടാനുള്ള ഡ്രസ്സും ഞാനിങ്ങനെ എടുത്ത് വെക്കുകയാണ്. എവിടെയെങ്കിലും പോകുമ്പോൾ എന്താണ് ഇടേണ്ടതെന്നുള്ള ഒരു കൺഫ്യൂഷനാണ് എപ്പോഴും ഉണ്ടാവുക. അങ്ങനെ ഞാനും ഐഫമോളും ഒക്കെ മാറ്റി റെഡിയായി നിൽക്കുകയാണേ. അപ്പോൾ ഇതാ ഐഫമോൾക്ക് ഇങ്ങനെ ഉടുപ്പിട്ട് കഴിഞ്ഞാൽ ഭയങ്കര ഇഷ്ടമാണ് ഇങ്ങനെ തിരിഞ്ഞ് കളിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇപ്പം കുറേ ദിവസമായി മോൾക്ക് ഉടുപ്പൊക്കെ ഇട്ട് കൊടുത്തിട്ട്. അങ്ങനെ ഒരു ഇതിന് വേണ്ടിയിട്ട് ഞാൻ ഇന്ന് ഇട്ട് കൊടുത്തതാണ്. അപ്പോൾ നമ്മൾ ജസ്റ്റ് ഫോട്ടോ എടുക്കാൻ വേണ്ടി എനിക്ക് നിന്ന് തരാം കേട്ടോ മോള്.
നമ്മളെങ്ങോട്ടാ പോണ ഇപ്പാ?
പൂവ.
എവിടെയൊക്കെ പോണേ?
പള്ളി. അമ്മയായിട്ട്.
അമ്മായി വീട്ടിലേക്കോ? നമ്മളെങ്ങനെ പോണേ? എപ്പൻ്റെ കൂടെ? അല്ല, ബസ്സിന്.
ആണ്. പശില്ല.
പോവാ. ടാറ്റ പറ.
തന്നെ.
നമ്മൾ പോകാൻ നിൽക്കുമ്പോൾ ജുനേഷ്ക വന്നതാണ് ഐഫമോളൊന്ന് കാണാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഐഫമോള് ഇപ്പന്റെ കൂടെ വരികയാണെന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ ജുനേഷ്കാന്റെ അടുത്ത് തന്നെ ഇങ്ങനെ ഇരിക്കുകയാണ്.
ഐസ പോവാ നമുക്ക്. ഐഫ വാ പോവാ. ടവോലെടുക്ക്, ടവോലെടുത്തു വാ.
നമ്മൾ പോകുന്ന സ്ഥലം ടൗണിൽ കുറ്റിച്ചിറ എന്ന് പറഞ്ഞിട്ടുള്ള കുണ്ടുങ്ങലൊക്കെയാണ് കേട്ടോ. അപ്പോൾ അവിടെയാണ് അമ്മായിന്റെ വീട്. അപ്പോൾ നമ്മൾ ജുനേഷ്ക ഓട്ടോ വിളിച്ച് തന്നപ്പോൾ നമ്മൾ അവിടെ വരെ ഓട്ടോയിലാണ് പോകുന്നത്. കാരണം കുട്ടികളൊക്കെ കൊണ്ട് ബസ്സിലൊന്നും പോകാൻ നടക്കില്ല. അപ്പോൾ നമ്മൾ പെട്ടെന്ന് തന്നെ അവിടെ എത്തിയാണ്. അങ്ങനെ നമ്മൾ ഇതാ അവിടെ എത്തി. അപ്പോൾ ഐഫമോള് വേഗം തന്നെ വീട്ടിന്റെ ഉള്ളിലേക്ക് കയറി ഇങ്ങനെ അവിടെ ഇങ്ങനെ ഇരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഞാൻ ഓളെങ്ങനെ ഇരിക്കുന്ന കണ്ടപ്പോൾ ഷൂട്ട് ചെയ്തതാണ്. നമ്മളവിടെ എത്തുമ്പോൾ ഏകദേശം ഒരു 2 മണി ഒക്കെ ആയിന് കേട്ടോ. നമ്മൾ വീട്ടിൽ നിന്ന് വെള്ളിയാഴ്ച ആയതുകൊണ്ട് ജുമാ ഒക്കെ കഴിഞ്ഞതിന് ശേഷമാണ്, പള്ളിയിൽ നിന്ന് ഇറങ്ങിയതിന് ശേഷമാണ് നമ്മൾ അവിടെ നിന്ന് ഇറങ്ങിയത്. അപ്പോൾ പിന്നെ നമ്മൾ രണ്ടണി രണ്ടര ആ സമയത്ത് വീട്ടിലെത്തിയപ്പോൾ നമുക്ക് ഐസ്ക്രീമാണ് കേട്ടോ ഫസ്റ്റ് തന്നെ തന്നത്, കുട്ടികളൊക്കെ ഉണ്ടായപ്പോൾ. അപ്പോൾ നമ്മളതിങ്ങനെ കഴിച്ചുകൊണ്ട് നിൽക്കുകയാണ്. ഇവിടുത്തെ വീഡിയോസൊന്നും എനിക്ക് അങ്ങനെ എടുക്കാൻ പറ്റില്ല. കാരണം ഐഫമോളൊക്കെ വേറൊരു വീട്ടിലേക്ക് ഇങ്ങനെ പോകുമ്പോഴൊക്കെ ഐഫമോൾക്ക് ഫോണ് കയ്യിൽ തന്നെ കൊടുക്കണം. അതുകൊണ്ട് വീഡിയോസൊന്നും എടുക്കാൻ പറ്റിയില്ല. പിന്നെ നമ്മൾ അവിടെ നിന്ന് ഞാനും മുത്തശ്ശിയും ഇറങ്ങി കേട്ടോ. കാരണം നമുക്ക് ചെറിയൊരു ഷോപ്പിംഗ് ഉണ്ട് ഇനി. അപ്പം ഞാൻ ഒരു ഇൻഷാ അള്ളാ 2-ാം തീയതി, ഇതിന്റെ മുന്നേ ഞാനൊരു വീഡിയോ ഇട്ടിരുന്നു സുറുമ വനിതാ വേദീനെ പറ്റിയിട്ട്. അപ്പോൾ അവിടെ നിന്ന് നമ്മൾ എല്ലാവരും ഗേൾസ് ഉള്ളി ട്രിപ്പ് പോവാണ് വയനാട്ടിലേക്ക് ഇൻഷാ അള്ളാ. അപ്പോൾ അതിലേക്കുള്ള കുട്ടികൾക്കുള്ള ഷോപ്പിങ് കാര്യങ്ങളൊക്കെ നടത്താൻ വേണ്ടിയിട്ടാണ് നമ്മൾ കുറ്റിച്ചിറയിലേക്ക് വന്നത്. അപ്പോൾ അതാ കുറ്റിച്ചിറ എത്തി. നമ്മളിങ്ങോട്ട് ഞാനും മുത്തശ്ശിയും കൂടി വന്നിട്ടോ. അപ്പോൾ ഒരുപാട് ഷോപ്പുണ്ട്. അപ്പോൾ ഇവിടെ കുറ്റിച്ചിറ ഏരിയയിലുള്ളവർക്ക് മനസ്സിലാവും, ഗൾഫ് ബസാർ എന്ന് പറഞ്ഞിട്ടുള്ള ഈ ഒരു ഏരിയയിലേക്കാട്ടോ വന്നത്. അപ്പോൾ ഇവിടെ ഒരുപാട് കുട്ടികളെ, മെയിൻ കുട്ടികളതാണ് ഇതുപോലെ വീട്ടിൽ നിന്ന് ഇടാനുള്ള പറ്റിയ ഡ്രസ്സൊക്കെയാണ് കേട്ടോ മെയിൻ കാര്യമായിട്ട് ഇവിടെ ഉള്ളത്. അപ്പോൾ ഇതാ നമ്മളിങ്ങനെ ഓരോന്ന് നോക്കിക്കൊണ്ട് നിൽക്കുകയാണ്. അങ്ങനെ കുട്ടികൾക്കുള്ള ഡ്രസ്സൊക്കെ എടുത്ത് കഴിഞ്ഞാണ് കേട്ടോ. അപ്പോൾ നമ്മൾ പെട്ടെന്ന് തന്നെ വീട്ടിലേക്ക് പോവും. നേരെ പോകുന്നത് അമ്മായിന്റെ വീട്ടിലേക്കാണ്. കാരണം ഉമ്മ അവിടെയാണ്. നമ്മൾ രണ്ടാളും മാത്രമാണ് ഡ്രസ്സ് എടുക്കാൻ വേണ്ടി വന്നത്. ഇനി നേരെ അവിടുന്ന് വീട്ടിലേക്ക് തന്നെ പോവും. ഈ ഒരു വർഷത്തെ അവസാനത്തെ വീഡിയോ ആണ് ഇടുന്നത്. അപ്പോൾ നമ്മൾ 2022 അങ്ങനെ അവസാനിക്കുകയാണ്. ഇൻഷാ അള്ളാ പുതിയൊരു വർഷം കടന്നു വരികയാണ്. ഇന്നത്തെ ഒരു വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഈ കുട്ടി vlog മാക്സിമം എല്ലാവരും ഒന്ന് ഷെയർ ആക്കി കൊടുക്കുക. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. നല്ലൊരു വീഡിയോസിനായി വെയിറ്റ് ചെയ്യുക. Thank you for watching.